ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഹാക്കുമായിട്ടാണ്. നമ്മുടെ ഫേസിലുള്ള രോമം പോകാനും അതുപോലെ നമ്മുടെ ചുണ്ടിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ മാറാനും മൂക്കിന് ചുറ്റുമുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ മാറാൻ പെർമനൻ്റ് ആയിട്ട് റിമൂവ് ആകാൻ പറ്റിയ ഒരു അടിപൊളി ഹാക്കുമായിട്ടാണ്. അതിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒരു പാത്രം വെക്കുക, അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, പിന്നെ 4 സ്പൂൺ പഞ്ചസാര, ഒരു ലെമൻ്റെ ഫുൾ ജ്യൂസ്, 1 സ്പൂൺ കോഫി പൗഡർ. ഇത് നന്നായി മിക്സ് ചെയ്ത് തിളപ്പിച്ച് വറ്റിച്ച് ഈ ഒരു പരുവത്തിലെടുക്കുക, ഒരു സ്റ്റിക്കി പരുവത്തിൽ. എന്നിട്ട് അതൊരു വേറൊരു പാത്രത്തിലേക്ക് പകർത്തി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് നമ്മുടെ കടലമാവാണ്. അതൊരു 3 സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലൊരു തിക്ക് പരുവത്തിലെടുക്കുക, എങ്കിൽ നമ്മുടെ ഫേസിലിരിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇത് ഒലിച്ചിറങ്ങും. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ഒരു പരുവത്തിലാട്ടോ, ഇത്രയും പരുവത്തിൽ എന്ന് വെച്ചാൽ ചെറിയൊരു സ്റ്റിക്കി ആയിരിക്കും. നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഫേസ് ഫുള്ള് വേണ്ട, നമ്മുടെ മൂക്കിൻ്റെ അവിടെയും ലിപ്സിന് ചുറ്റും മാത്രം മതിയെങ്കിൽ അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിത് ഫേസ് ഫുള്ള് അപ്ലൈ ചെയ്ത് കാണിക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. നമ്മൾ വീക്കിലി ഒരു 3 ഡേയ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഇതൊരു 10 മിനിറ്റ് നമ്മൾ ഡ്രൈ ആവാൻ വെക്കുക. അതിനുശേഷം നമ്മളിത് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ് ഫുള്ള് നന്നായിട്ട് മസാജ് കൊടുക്കുക. ആ മൂക്കിൻ്റെ അവിടെയും ലിപ്സിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്ത് കളയുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ ഫേസിലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആൻഡ് ബ്രൈറ്റ്നെസ് കിട്ടാൻ നല്ലൊരു പാക്കാണിത്. ഉണ്ടോ, നല്ല പാക്കാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ മൂക്കിന് ചുറ്റുമുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവായി നല്ലൊരു ഗ്ലോ എഫക്റ്റ് കിട്ടും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി പാക്കാണ്. ഇനി ഒരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.